ശരി പീതാംബരൻ, ശ്രീമതി സബീനയാണ് തിരുവനന്തപുരത്ത് നിന്നാണ്. സബീന ഇന്നലെ പറഞ്ഞ വാചകങ്ങളൊക്കെ നമ്മുടെ ഇന്റർനെറ്റിൽ നന്നായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സബീനയ്ക്ക് എന്ത് തോന്നുന്നു ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്? സബീന ഇന്നലെ പറഞ്ഞൊരു നിലപാട് കൂടിയാണ്, ഇത് മരവിപ്പിക്കുക, അങ്ങനെ ഒരു അഭിപ്രായത്തിലൊക്കെ പോകാം, അങ്ങനെയൊക്കെ പരിഹാരം ഉണ്ടാക്കാം എന്ന് കൂടി പറഞ്ഞാണ്. എന്തായാലും ഇന്നിപ്പോൾ അത് സാധ്യമായിരിക്കുന്നു. എന്താണ് പറയാനുള്ളത്?
അതെ, എനിക്കത് രാവിലെ അതറിഞ്ഞപ്പം ഭയങ്കര സന്തോഷമുണ്ടായി. ആക്ച്വലി എൻ്റെ വാക്കുകൾക്ക് വരെ കുറച്ച് എന്താണ് കുറച്ച് സീരിയസ് ആയി എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, പലരും പറയും പോലെ ഈ CPI ഇതിൽ നിന്ന് മോശമാക്കിയിട്ടൊന്നുമില്ല. അവരൊരു മുന്നണി രാഷ്ട്രീയമാണ്. മുന്നണി രാഷ്ട്രീയത്തിൽ ഒരു പൊളിറ്റിക്കൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്. ആ പൊളിറ്റിക്കൽ കമ്മിറ്റ്മെന്റ് അവർ ഓൾവേസ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഈ പാർട്ടിക്ക്, ആ മുന്നണിക്ക് മൊത്തത്തിൽ സോഷ്യൽ കമ്മിറ്റ്മെന്റും ഉണ്ട്. ആ സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നതാണ് ഇവിടെ CPM അതിന് ഒരു കോംപ്രമൈസ് വന്നപ്പോൾ CPI അത് തിരിച്ചു പിടിച്ചത്. അപ്പൊ അവിടെ CPIക്ക് ശരിക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്, അവരുടെ തീരുമാനങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതൊരു ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ CPI അങ്ങനെ അടച്ചാക്ഷേപിച്ചോ അല്ലെങ്കിൽ കോർണർ ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. അവരൊരു ലെഗസി ഉള്ള ഒരു പാർട്ടിയാണ്, വളരെ പഴയ വളരെ വലിയ മഹാന്മാരൊക്കെ ഇരുന്നിട്ടുള്ള ഒരു പാർട്ടിയാണ്. അതിനെ നമ്മൾ എന്തിനാണ് അതിനെ ഈ കോർണർ ചെയ്ത് സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് വലിയ ആൾക്കാരൊക്കെ അതിനകത്ത് ഒരുപാട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ പേഴ്സണലി എടുക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ അതിനോട് ഒരുപാട് യോജിപ്പുള്ള ഒരു പാർട്ടിയും കൂടെയാണ്, LDFന്റെ ഒരു മുന്നണിയും കൂടെയാണ്. അപ്പൊ ഇതിൽ വേറൊരു വിഷയം എന്ന് വെച്ചാൽ ഈ ഫ്രീസ് ചെയ്തിരിക്കുന്ന MOU എന്ന് പറയുന്നത് ഒരു എഗ്രിമെന്റ് അല്ല. ഈ ആക്ച്വലി MOU freeze ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. That means ഞാൻ ഇന്നലെ പറഞ്ഞ വിത്ത്ഹോൾഡ് ചെയ്തിരിക്കുന്നു. അത് പോസിബിൾ ആണ്. ഇതൊരു പ്രിലിമിനറി സ്റ്റെപ്പാണ് ഫോർ ഇംപ്ലിമെന്റേഷൻ. അത് ഈ ഇംപ്ലിമെന്റേഷൻ സ്റ്റേജിലുള്ള പ്രിലിമിനറി സ്റ്റെപ്പായിട്ടുള്ളതാണ്. ഇതൊരു ധാരണയാണ്, it's not ഉടമ്പടിയല്ല, എഗ്രിമെന്റ് അല്ല. ഇതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അത് മുഴുവൻ സ്ക്രൂട്ടനൈസ് ചെയ്ത് അതിനെ ശരിക്കും അതിനൊരു ഫൈനൽ സ്റ്റേജ് എത്തുമ്പോഴാണ് അതൊരു ഇംപ്ലിമെന്റേഷൻ സ്റ്റേജിലേക്ക് എത്തുന്നതും ആ ഇംപ്ലിമെന്റേഷൻ അതിനെ ബേസ് ചെയ്തിട്ടാണ് എഗ്രിമെന്റ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഈ MOU എന്ന് പറയുന്നത് ഒരു എന്താണ് നോൺ ബൈൻഡിങ് ഡോക്യുമെന്റ് എന്നാണ് നോർമലി പറയാറ്. അത് ലീഗൽ ഒരു ബൈൻഡിങ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ഒരു എഗ്രിമെന്റിനെ വെച്ച് നോക്കുമ്പോൾ കുറവാണ്. അപ്പൊ എപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അതിലെ പല കണ്ടീഷൻസും വിത്ത് മ്യൂച്വൽ കൺസെന്റ് നമുക്കത് എടുത്തു മാറ്റാം, ഫ്രീസ് ചെയ്യാം, വിത്ത്ഹോൾഡ് ചെയ്യാം, ഈവൻ ഡെഫർ ചെയ്യാം. അപ്പൊ ഡെഫേർഡ് ഡിസിഷൻസ് അതിൽ ഓൾവേസ് ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇപ്പൊ ഫ്രീസ് ചെയ്യുകയും ഇതിൽ എന്തെങ്കിലും ഇതിന്റെ പ്രോസ് ആൻഡ് കോൺസ് നമുക്ക് ശരിക്കും നന്നായിട്ട് വെരിഫൈ ചെയ്യാം. വെരിഫൈ ചെയ്തിട്ട് ഇതിൽ എന്തെങ്കിലും നല്ല വശങ്ങളുണ്ടെങ്കിൽ ഞാനതിൽ നോക്കുമ്പോൾ എൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ, ഞാൻ പറയുന്ന PM ശ്രീയുടെയാണ്, അതിന്റെ ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഒരു ഇത് ക്രൈറ്റീരിയാസ് ഒക്കെ വരുമ്പോൾ അതൊക്കെ വളരെ നല്ലതായിട്ട് തോന്നുകയും ഈവൻ കരിക്കുലം മാത്രമാണ് ഇതിലുള്ള ഒരു ഡിസ്പ്യൂട്ട് പോയിന്റ് എന്ന് പറയുന്നത്. ആ ഡിസ്പ്യൂട്ട് പോയിന്റിൽ നമുക്ക് വേണമെങ്കിൽ പല ചേഞ്ചസ് വരുത്താം. ഇപ്പോ ഗവൺമെന്റിന് ഫണ്ട് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന എയ്ഡൻസ് ഇത് കാരണം സ്റ്റോപ്പ് ആകുന്നു എന്ന് കാണുമ്പോൾ വേണമെങ്കിൽ നമുക്കിതിൽ പല വേരിയേഷൻസും വരുത്താം, പലതും വരുത്തിക്കൊണ്ട് നമുക്കിത് വേണമെങ്കിൽ ഇംപ്ലിമെന്റ് ചെയ്യാം. അത് എല്ലാവർക്കും. പിന്നെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് ഞാൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. ഇത് എന്തുകൊണ്ട് അന്ന് നിർത്തിയെന്നും ഇത് എന്തുകൊണ്ട് ഇനി നടപ്പിലാക്കുന്നു എന്ന് ഇത് പഠിക്കാൻ പോകുന്ന ഒരു തലമുറയുണ്ട്. ഇതൊരു പൊളിറ്റിക്കൽ കമ്മിറ്റ്മെന്റ് മാത്രമല്ല, ഇതിനൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇത് പ്രാവർത്തികമാക്കേണ്ട ഒരു തലമുറ ഇവിടെയുണ്ട്. ആ തലമുറ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ജനങ്ങളെ ഇത് ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട്. അത് CPM CPI തമ്മിലുള്ള ആ കമ്മിറ്റ്മെന്റ് പോലെയല്ല, ജനങ്ങളെയും കൂടെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് CPIയുടെ വിജയമാണോ CPMന്റെ വിജയമാണോ എന്നുള്ളതല്ല. നെക്സ്റ്റ് ലെവൽ എന്ന് വെച്ചാൽ ഇംപ്ലിമെന്റേഷൻ സ്റ്റേജ് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ, ആഫ്റ്റർ ഇലക്ഷൻ ഇങ്ങനെ ഒന്നുണ്ടെങ്കിൽ അവര് സോഷ്യലി നമ്മുടെ ജനങ്ങളെ ഇത് പഠിക്കാൻ വിധിക്കപ്പെട്ട ഒരു തലമുറ ഇനി വരുന്നുണ്ട്, അവരെ ബോധ്യപ്പെടുത്തണം ഇത് ശരിയാണ് എന്നുള്ളത്. അതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ് സബീന. നമുക്ക് മറ്റു പ്രേക്ഷകരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ശ്രീ ദിവാകരനാണ് തലശ്ശേരിയിൽ നിന്ന്. ശ്രീ ദിവാകരൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഈ വെളിയം ഭാർഗവന്റെയും CK ചന്ദ്രപ്പന്റെയും കാലത്തുണ്ടായിരുന്ന ഒരു CPI പോലെയല്ല ബിനോയ് വിശ്വത്തിന്റെ CPI എന്നൊരു ആക്ഷേപമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ബിനോയ് തിരുത്തിയെന്ന് പറയാൻ കഴിയുമോ?
ഇതിനു മുമ്പിലൊരു ഇപ്പം പറഞ്ഞല്ല, അതിന് മുമ്പിൽ പറഞ്ഞൊരു പിന്നെ പ്രീവിയസ് ആയിട്ടുള്ള പറഞ്ഞൊരു കോളർ സാറ് പറഞ്ഞില്ലല്ലോ, സാർക്ക് നല്ല എക്സ്പീരിയൻസും സീനിയർ.